Kerala Blasters ഇന്റെ റിസർവ് ടീം കോച്ചായും യൂത്ത് ഡെവലപ്മെന്റ് ഹെഡായും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന പരിശീലകനാണ് Thomasz Tchorz. മിക്കാൽ സ്റ്റാറെയെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ സാഹചര്യത്തിലാണ് യൂത്ത് ഡെവലപ്മെന്റ് ഹെഡായ തോമസ് ഷോസിനെ Kerala Blasters ഇന്റെ താൽക്കാലിക പരിശീലകനായി ടി.ജി. പുരുഷോത്തമനൊപ്പം സീനിയർ ടീമിന്റെ ഭാഗമാക്കുന്നത്. ഇപ്പോഴിതാ തോമസ് ഷോസിന്റെ പഴയ സ്ഥാനമായ യൂത്ത് ഡെവലപ്മെന്റ് ഹെഡായി പുതിയ പരിശീലകനെ എത്തിച്ചിരിക്കുകയാണ് Kerala Blasters. മുംബൈ സിറ്റി എഫ്സിയുടെ യൂത്ത് ഡെവലപ്മെന്റ് ഹെഡായി പ്രവർത്തിച്ചിരുന്ന മിഹിർ താക്കറിനെയാണ് Kerala Blasters പുതിയ യൂത്ത് ഡെവലപ്മെന്റ് ഹെഡായി നിയമിച്ചിരിക്കുന്നത്. ഇതോടെ Thomasz Tchorz വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് ഡെവലപ്മെന്റിലേക്ക് തിരിച്ചു പോകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം തോമസിന്റെ ബ്ലാസ്റ്റേഴ്സ് ഭാവിയിലും അവ്യക്തതയുണ്ട്. 2025 മെയ് 31-നാണ് തോമസിന് ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ അവസാനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ, തുടർന്നാൽ ഏത് പൊസിഷനിലായിരിക്കും എന്ന കാര്യവും വ്യക്തമല്ല.